ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറയ്ക്ക് അവാർഡ്. ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ ബിനോ I കോശിയിൽ നിന്നും അരുവിത്തുറ ലയൺസ് ക്ലബ്ബ് മുൻ പ്രസിഡന്റും ഇപ്പോൾ ജില്ലാ ചീഫ് കോർഡിനേറ്ററുമായ സിബി മാത്യു പ്ലാത്തോട്ടം അവാർഡ് ഏറ്റുവാങ്ങി. പാലാ, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകൾ ഉൾപ്പെട്ട ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ബിയുടെ പത്ത് ക്ലബ്ബുകൾ ഉൾപ്പെട്ട റീജിയൻ പത്തിന്റെ റീജിയണൽ കോൺഫറൻസിനോട് അനുബന്ധിച്ച് ഏറ്റവും മികച്ച പ്രവർത്തനത്തിനുള്ള അവാർഡ് ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറയ്ക്ക് ലഭിച്ചു. പാലാ നെല്ലിയാനി ലയൺസ് ക്ലബ്ബിൽ നടന്ന മീറ്റിംഗിൽ റീജിയൻ ചെയർപേഴ്സൺ മഞ്ജു പുളിക്കലിന്റെ അധ്യക്ഷതയിൽ ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ ബിനോ I കോശിയിൽ നിന്നും അരുവിത്തുറ ലയൺസ് ക്ലബ്ബ് മുൻ പ്രസിഡന്റും ഇപ്പോൾ ജില്ലാ ചീഫ് കോർഡിനേറ്ററുമായ സിബി മാത്യു പ്ലാത്തോട്ടം അവാർഡ് ഏറ്റുവാങ്ങി. വൈസ് ഗവർണറായ ആർ വെങ്കടാചലവും വിന്നി ഫിലിപ്പും മറ്റ് ലയൺസ് നേതാക്കളും പങ്കെടുത്തു. I four news, Pala.